നടി മോനിഷയെക്കുറിച്ച് ഒരിക്കൽ നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു സംസാരിച്ചിരുന്നു. മോനിഷയെ സ്വപ്നത്തിൽ കണ്ട കഥയായിരുന്നു അന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതിങ്ങനെയാണ്: സംവിധായകൻ ജയരാജിന്റെ ഒരു പടത്തിലാണ് മണിയൻപിള്ള രാജുവും മോനിഷയും അവസാനമായി ഒന്നിച്ചഭിനയിച്ചത്. അന്നത്തെ ഷൂട്ടിങ്ങും കമലദളം സിനിമയുടെ വിജയാഘോഷവും കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് മോനിഷ കാറപകടത്തിൽ മരണപ്പെടുന്നത്. അക്കാലത്ത് ഹോട്ടലിലെ 504 എന്നൊരു റൂമിലാണ് മണിയൻപിള്ള രാജുവും സംവിധായകൻ പ്രിയദർശനും സ്ഥിരമായി താമസിച്ചിരുന്നത്. അങ്ങനെ മോനിഷയുടെ മരണം കഴിഞ്ഞുള്ള കുറച്ചു നാളുകൾക്ക് ശേഷം ആ ഹോട്ടലിൽ ചെന്നപ്പോൾ 504-ൽ ആളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മണിയൻപിള്ള രാജുവിന് റൂം നമ്പർ 505-ൽ കിടക്കേണ്ടി വന്നു. രാത്രി ആയപ്പോൾ മോനിഷ അടുത്തു വന്നു നിൽക്കുന്നു. ആ ചേട്ടൻ കിടന്നുറങ്ങുകയാണോ എന്നൊരു ചോദ്യവും ഷൂട്ടിങ്ങില്ലേ പോവേണ്ടേ എന്നുകൂടി മോനിഷ ചോദിച്ചപ്പോൾ മണിയൻപിള്ള രാജു ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. ഉണർന്നപ്പോൾ അവിടെ ആരുമില്ല എന്ന് മണിയൻപിള്ള രാജു മനസ്സിലാക്കി. അവിടെ അപ്പോൾ കറന്റ് പോയെങ്കിലും പെട്ടെന്ന് തിരിച്ചു വന്നു. പക്ഷെ അപ്പോഴേക്കും മണിയൻപിള്ള രാജു ആകെ വിയർത്തു കുളിച്ചിരുന്നു. വെള്ളട്ടോപ്പിൽ വലിയൊരു സൂര്യകാന്തി പൂവിന്റെ പടമുള്ള വസ്ത്രമാണ് ആ സ്വപ്നത്തിൽ മോനിഷ ധരിച്ചിരുന്നതെന്ന കാര്യം മണിയൻപിള്ള രാജു ഓർത്തുവെച്ചു. അന്ന് അദ്ദേഹം നന്നായി പേടിച്ചിരുന്നു. പിറ്റേ ദിവസം മിന്നാരം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്ന് ഈ കഥ പറഞ്ഞപ്പോൾ മോഹൻലാൽ ഞെട്ടി. കാരണം കമലദളം സിനിമയുടെ വിജയാഘോഷത്തിന് വന്നിരുന്ന മോനിഷ അന്ന് താമസിച്ചിരുന്നത് മണിയൻപിള്ള രാജു കിടന്നിരുന്ന അതേ 505-ാം നമ്പർ മുറിയിലായിരുന്നു. അവർ അന്ന് ആ പരിപാടിയിൽ വെള്ളട്ടോപ്പിൽ വലിയൊരു സൂര്യകാന്തി പൂവിന്റെ പടമുള്ള വസ്ത്രമാണ് ധരിച്ചതെന്നും മോഹൻലാൽ പറഞ്ഞു. ഇത് കേട്ട മണിയൻപിള്ള രാജു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ കൗതുകം എന്താണെന്ന് വെച്ചാൽ മണിയൻപിള്ള രാജു ആ പരിപാടിയോ അന്ന് അതിൽ മോനിഷ പങ്കെടുത്ത രൂപമോ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു എന്നതാണ്.